أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. إِنْ أَحْسَنتُمْ أَحْسَنتُمْ لِأَنفُسِكُمْ وَإِنْ أَسَأْتُمْ فَلَهَا. فَإِذَا جَاءَ وَعْدُ الْآخِرَةِ لِيَسُوءُوا وُجُوهَكُمْ وَلِيَدْخُلُوا الْمَسْجِدَ كَمَا دَخَلُوهُ أَوَّلَ مَرَّةٍ وَلِيُتَبِّرُوا مَا عَلَوْا تَتْبِيرًا. عَسَى رَبُّكُمْ أَن يَرْحَمَكُمْ وَإِنْ عُدْتُمْ عُدْنَا وَجَعَلْنَا جَهَنَّمَ لِلْكَافِرِينَ حَصِيرًا. صدق الله العظيم. സൂറത്തുൽ ഇസ്റാഅ് ആയത്ത് 7-8. ഇൻ അഹ്സൻതും, നിങ്ങൾ നന്മ ചെയ്തുവെങ്കിൽ, അഹ്സൻതും ലിഅൻഫുസിക്കും, നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി തന്നെയാണ് നന്മ ചെയ്തിരിക്കുന്നത്. വൈൻ അസഅ്തും, ഇനി നിങ്ങൾ മോശം അല്ലെങ്കിൽ തിന്മ ചെയ്തെങ്കിൽ, ഫലഹ, അത് അതിന് തന്നെയാണ്, അഥവാ നിങ്ങളുടെ നഫ്സിന് തന്നെയാണ് എന്നർത്ഥം. ഫഇദാ ജാഅ വഅദുൽ ആഖിറ, ഫഇദാ ജാഅ എന്നിട്ട് വന്നപ്പോൾ, വഅദുൽ ആഖിറ മറ്റേ വാഗ്ദാന സമയം അല്ലെങ്കിൽ താക്കീത് സമയം, ലിയസൂഉ മോശമാക്കുന്നതിന്, ഉജൂഹക്കും നിങ്ങളുടെ മുഖങ്ങളെ, വലിയുദ്ഖുലു അവർ പ്രവേശിക്കുന്നതിനും, അൽ മസ്ജിദ വിശുദ്ധ ഭവനത്തിൽ അല്ലെങ്കിൽ ആ പള്ളിയിൽ അഥവാ മസ്ജിദുൽ അഖ്സയിൽ, കമാ ദഖലൂഹു അവർ പ്രവേശിച്ചതുപോലെ, അവ്വല മറ ആദ്യ തവണ, വലിയുതബ്ബിറു അവർ തകർക്കുന്നതിനും, മാ അലൗ പൊങ്ങി നിൽക്കുന്നത്, തത്ബീറ ഒരു തകർക്കൽ അല്ലെങ്കിൽ നന്നായി തകർക്കൽ. അസാ റബ്ബുക്കും അൻ നിങ്ങളുടെ റബ്ബ് നിങ്ങളോട് കാരുണ്യം കാണിച്ചേക്കാം. വൈൻ ഉത്തും ഉദ്ന, വൈൻ ഉത്തും നിങ്ങൾ ആവർത്തിച്ചാൽ, ആവർത്തിച്ചെങ്കിൽ ഉദ്ന നാമും ആവർത്തിക്കും. വജഅൽനാ ജഹന്നമ നരകത്തെ നാം ആക്കിയിരിക്കുന്നു, ലിൽ കാഫിരീന സത്യനിഷേധികൾക്ക് ഹസീറ ജയില് അല്ലെങ്കിൽ ഹസർ തടഞ്ഞുവെക്കലാണ് അഥവാ തടവറ. കഴിഞ്ഞ ആയത്തുകളിൽ വിവരിച്ച സംഭവത്തിൽ നിന്ന് മനസ്സിലാകുന്ന ഗുണപാഠം ആണ് ഈ ആയത്തിൽ ആദ്യം സൂചിപ്പിക്കുന്നത്. അഥവാ ഒന്നാമത്തെ ധിക്കാരം പ്രവർത്തിച്ചപ്പോൾ ശത്രുക്കളുടെ ആക്രമണങ്ങൾക്കിരയായി തകർന്നു. പിന്നീട് അവർ ദീനനുസരിച്ച് ജീവിക്കാൻ തയ്യാറായപ്പോൾ അവരുടെ സമൂഹം ഇസ്ലാമികമായ അടിത്തറയിൽ മാറ്റിപ്പണിതപ്പോൾ മൂസവി ശരീഅത്ത് പ്രകാരം പുനർനിർമ്മിച്ചപ്പോൾ അവർക്ക് അഭ്യുന്നതിയുണ്ടായി, അവർക്ക് അന്തസ്സുള്ള ഒരു കാലം വന്നു. ഇതുപോലെ എങ്ങനെ എക്കാലത്തും ഉണ്ടാകുമെന്നതിൻ്റെ സൂചനയാണ്. നിങ്ങൾ എന്ന് നന്മ പ്രവർത്തിച്ചാലും അതിൻ്റെ ഗുണഭോക്താക്കൾ നിങ്ങൾ തന്നെയായിരിക്കും. അതേ സമയത്ത് നിങ്ങൾ മോശം പ്രവൃത്തി ചെയ്താൽ അതിൻ്റെ ദൂഷ്യം അത് നിങ്ങൾക്ക് തന്നെയായിരിക്കും. ഇത് ബനീസ്രായേല്യർക്കോ മുസ്ലിങ്ങൾക്കോ മുശ്രിക്കുകൾക്കോ അങ്ങനെ ആർക്കെങ്കിലും പ്രത്യേകമായുള്ള ഒരു ഉത്ബോധനമല്ല. എല്ലാ കാലത്തുമുള്ള മനുഷ്യർക്ക് പരിശുദ്ധ ഖുർആൻ നൽകുന്ന ഒരു ഉത്ബോധനമാണ്. വമൻ യഹ്തദി ഫഇന്നമാ യഹ്തദി ലിനഫ്സി വമൻ ളല്ല ഫഇന്നമാ യളില്ലു അലൈഹാ വലാ തസിറു വാസിറത്തുൻ വിസ്റ ഉഖ്റ. ആര് സന്മാർഗം സ്വീകരിക്കുന്നുവോ അത് അവന് വേണ്ടി തന്നെയാണ്. ആര് ലലാലത്തിലാകുന്നുവോ അതിൻ്റെ കുഴപ്പം അവന് തന്നെയാണ്. ഒരു ഭാരം ചുമക്കുന്നവനും മറ്റൊരുത്തൻ്റെ ഭാരം ചുമക്കുകയില്ല എന്ന് അള്ളാഹു തആല തന്നെ പറഞ്ഞിട്ടുള്ളതുപോലെ അതേ സംഗതി തന്നെയാണ് ഈ പറയുന്നത്. ഇത് ചരിത്രം മുന്നിൽ വെച്ച് പറയുന്നു. നോക്കൂ, നിങ്ങൾ നന്നായപ്പോൾ നിങ്ങൾക്കാണ് നന്നായത്, ചീത്തയായപ്പോൾ നിങ്ങൾക്കാണ് ദോഷകരമായത്, അല്ലാതെ അള്ളാഹുവിനല്ല എന്നർത്ഥം. അത് പറഞ്ഞുകൊണ്ട് അടുത്ത സംഭവം നേരത്തെ മുകളിൽ പറഞ്ഞല്ലോ, മറത്തൈനി ഫഖലൈന ഇലാ ബനി ഇസ്രായീല ഫിൽ കിതാബി ലതുഫ്സിദുന്ന ഫിൽ അർളി മറത്തൈനി വലതഅലുന്ന ഉലുവൻ കബീറ. ആ പറഞ്ഞതിൽ രണ്ടാമത്തത് അതാണ് ഇവിടെ പറയുന്നത്. ഫഇദാ ജാഅ വഅദുൽ ആഖിറ, രണ്ടെണ്ണം എന്ന് പറഞ്ഞതിലെ മറ്റത് വന്നപ്പോൾ വന്നാൽ എന്നാണല്ലോ. ഫ എന്നിട്ട് ഇദാ ജാഅ വഅദുൽ ആഖിറ, രണ്ടാമത്തത് വന്നപ്പോൾ എന്നാണ്, വന്നാൽ എന്നാണ്. വന്നാൽ എന്ന് പറയാൻ കാരണം എന്താണ്? വ ഖലൈന എന്ന് പറഞ്ഞല്ലോ, ഖലൈന ഇലാ ബനി ഇസ്രായീല, ബനി ഇസ്രായേല്യരെ അവർക്ക് നാം അറിയിപ്പ് നൽകിയിട്ടുണ്ടായിരുന്നു. ആ രണ്ടാമതുള്ള അറിയിപ്പാണ് ഈ പറയുന്നത്. അഥവാ ഈ അറിയിപ്പ് അവർക്ക് കൊടുക്കുന്ന സന്ദർഭത്തിൽ ഈ ആയത്തിൽ പറഞ്ഞ സംഗതി നടന്നിട്ടില്ല, നടക്കാൻ പോകുന്നത് ആണ് പറഞ്ഞു കൊടുത്തത്. എന്നിട്ട് അത് തന്നെയാണ് പിന്നീട് നടന്നതും. അത് മുന്നിൽ വെച്ചിട്ടാണ് ഇത് പറയുന്നത്. ഫൈദാ ജാഅ വഅദുൽ ആഖിറ, എന്നിട്ട് രണ്ടാമത്തത് വന്നാൽ ലിയസൂഉ വുജൂഹക്കും, ഈ മുഖം വികൃതമാക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ പ്രതിച്ഛായ മോശമാക്കുക, സൽപ്പേര് ചീത്തയാക്കുക, ഇങ്ങനെയുള്ള അർത്ഥങ്ങളിലൊക്കെ ഉപയോഗിക്കുന്ന സംഗതിയാണ്. ഇവിടെ അവര് ഒരു ഇസ്ലാമിക സമൂഹം മൂസവി ശരീഅത്തനുസരിച്ചുള്ള അതിൽ നിന്നൊക്കെ അവര് പിന്നോട്ട് പോയി. അങ്ങനെ അവര് വീണ്ടും ബാബിലോണിയൻ ബന്ധനം പോലെ ശത്രുക്കളുടെ ആക്രമണത്തിന് വിധേയമാകുകയും ഒക്കെ ചെയ്തതിനെ സൂചിപ്പിക്കാനാണ് ഇവിടെ ലിയസു വുജൂഹക്കും എന്ന് പറഞ്ഞത്. അതുപോലെ വലിയദ്ഖുലുൽ മസ്ജിദ കമാ ദഖലൂഹു അവ്വല മറത്തിൻ വലിയുതബ്ബിറു മാ അലൗ തത്ബീറ. നബൂക്കദ്നസർ ആക്രമിച്ചതുപോലെ മസ്ജിദുൽ അഖ്സയിൽ അല്ലെങ്കിൽ ബൈത്തുൽ മഖ്ദിസിൽ കയറി തകർത്തു, നശിപ്പിച്ചു. അതൊക്കെയാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. ചരിത്രത്തിൽ അത് കാണാൻ കഴിയും. മുഫസ്സിറുകൾ പലരും അത് വിശദീകരിച്ച് പറഞ്ഞിട്ടുണ്ട്. ഈ നേരത്തെ പറഞ്ഞ സുമ്മ റദദ്നാ ലക്കുമുൽ കറത്ത അലൈഹിം എന്ന് പറഞ്ഞ ഉയർച്ചയുണ്ടല്ലോ, മക്കാബി വിപ്ലവം എന്നാണ് ചരിത്രത്തിൽ അറിയപ്പെടുന്നത്. അഥവാ ഒരു പ്രസ്ഥാനം ഉസൈർ അലൈഹി ഇസ്ലാമിൻ്റെ പിന്നെ പ്രചോദനത്തിൽ ഒരു മഹാവലിയ പ്രസ്ഥാനം ഉയർന്നു വരികയും അതിലൂടെ ഇസ്രായേൽ സമൂഹം ദീനീ അടിത്തറയിൽ വളർന്ന് പടർന്ന് പന്തലിച്ച് വിജയങ്ങൾ നേടുകയും ചെയ്തു. പക്ഷെ പിന്നീട് അവരുടെ പിന്മുറക്കാർ ദീനിൽ നിന്ന് പിറകോട്ട് പോയി. നമ്മൾ മുസ്ലിം ലോകത്ത് പോലും കാണുന്നത് പോലെ മുസ്ലിം രാജ്യമെന്ന പേരുണ്ട്, പക്ഷേ എല്ലാവിധ കുഫറിൻ്റെയും ഷിർക്കിൻ്റെയും ജാഹിലിയത്തിൻ്റെയും ഒക്കെ കേദാരങ്ങളായിട്ട് അതിലെ പ്രത്യേകിച്ചും ഭരണാധികാരികളും കൊട്ടാരങ്ങളും വരെ മാറി. ഇങ്ങനെയൊക്കെയുള്ള സംഭവത്തെയാണ് അത് സൂചിപ്പിക്കുന്നത്. അഥവാ പിന്നീട് ഇവര് രണ്ട് രാജ്യങ്ങളായിട്ട് പിളർന്നു, യഹൂദയും സാമിരിയയും. എന്നിട്ട് യഹൂദ സാമിരിയക്കെതിരെ റോമൻ മുശ്രിക് ഭരണാധികാരിയായ നെബൂഖദ്നസറിന്റെ വേറൊരു പതിപ്പ് ആയ പോമ്പിക്ക് ശേഷമാണ് പിന്നെ ജൂലിയസ് സീസറും അഗസ്റ്റസ് സീസറും ഒക്കെ റോമൻ ചരിത്രത്തിൽ വരുന്നത്. ഈ പോംപിയെ വിളിച്ചു വരുത്തി. അങ്ങനെ പോംപിയുടെ സഹായത്താൽ ഒരു രാജ്യം മറ്റേ രാജ്യത്തെ തകർത്തു. സഹായിക്കാൻ വന്ന ഈ റോമൻ മുശ്രിക്ക് ഭരണകൂടങ്ങൾ, രാജാക്കന്മാർ ഈ വിളിച്ചു വരുത്തിയവരെയും കീഴടക്കി പിന്നീട്. അങ്ങനെ മൊത്തം ഫലസ്തീൻ, ഇവരുടെ നാടുകൾ, ഇവർ അത്രയും നാൾ കൈവശം വെച്ച നാടുകൾ മുഴുവൻ റോമൻ മുശ്രിക്കുകളുടെ കയ്യിലമർന്നു. ഹെരോദ എന്ന് പറയുന്ന ഒരാളെ അവിടെ ഗവർണറാക്കി. ചരിത്രത്തിൽ the great ഹെരോഡ എന്നാണ് അയാൾ അറിയപ്പെടുന്നത്. പിന്നീട് അയാളുടെ ഭരണത്തിലായി. അയാളുടെ ഭരണത്തിന്റെ പ്രത്യേകത, ഭരണം റോമക്കാർക്ക്, എന്നാൽ അദ്ദേഹത്തോടൊപ്പം നിൽക്കുന്ന, അതിനെ അരുനിന്ന് കൊടുത്ത ജൂത പുരോഹിതന്മാരെ, അവരുടെ ആത്മീയത മാത്രമുള്ള, ഈ ഭരണകൂടത്തിന്റെ തോന്നിയാസങ്ങളിലൊന്നും യാതൊരു ഇടപെടലും നടത്താത്ത, ആത്മീയ അനുഷ്ഠാനങ്ങളിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിച്ച് എല്ലാറ്റിനും അരുനിന്ന് കൊടുക്കുന്ന ഈ ജൂത പുരോഹിതന്മാരെ എല്ലാ നിലക്കും പ്രോത്സാഹിപ്പിക്കുന്ന തരത്തിലാണ് ഉണ്ടായിരുന്നത്. ഈ ജൂത പുരോഹിതന്മാരാവട്ടെ ഈ ഹെരോദയുടെ ഭരണകൂടത്തിന് എല്ലാവിധ മതപിന്തുണയും നൽകുന്ന, അതിനനുസരിച്ച് ദീനിനെ ദുർവ്യാഖ്യാനിച്ചു കൊടുക്കുന്ന ഒരു നിലപാടായിരുന്നു അവിടെ സ്വീകരിച്ചത്. അങ്ങനെ പിന്നീട് ഹെരോദയുടെ പുത്രന്മാർ അവര് ഹെരോദയെക്കാളും വലിയ ദുഷ്ടന്മാരായി തീർന്നു. അതിലൊരാളാണ് ഇൻഡിപ്പസ്. ഇൻഡിപ്പസ് ആണ് പിന്നെ യഹ്യ അലൈഹി ഇസ്ലാമിനെ കൊന്ന് തലയെടുത്ത് നർത്തകിക്ക് സമ്മാനം കൊടുക്കുന്നത്. കാരണം കല്യാണം കഴിക്കാൻ പാടില്ലാത്ത പെണ്ണുമായിട്ടുള്ള പ്രണയത്തെ യഹ്യ അലൈഹി ഇസ്ലാം എതിർത്തു എന്നതായിരുന്നു കാരണം. അതുപോലെ അഗ്രിപ്പസ് വേറൊരുത്തനാണ്. അദ്ദേഹമാണ് ഈസാ പിന്നെ അലൈഹി ഇസ്ലാമിനെതിരെയൊക്കെ വലിയ ദുഷ്ടത പ്രവർത്തിക്കുന്നത്. ഇങ്ങനെ യാതൊരുവിധ ധാർമ്മികതയും അനുവദിക്കുകയില്ല എന്ന നിലപാടിലാണ് ആ ഹെരോദയുടെ പിന്മുറക്കാർ മക്കള് പിന്നെ ഭരണം മുന്നോട്ട് പോയത്. അതിൻ്റെ കൂടെ നിൽക്കുന്ന പണിയായിരുന്നു ജൂത പുരോഹിതന്മാർ. ഇതിനെ രണ്ടിനെയും എതിർത്തുകൊണ്ടാണ് ഈസാ അലൈഹി സ്വലാം. അപ്പോൾ ഈ ഹെരോദയുടെ ഭരണം വരുന്നത് പിന്നെ യേശുവിൻ്റെ മുമ്പ് BC 64-ലൊക്കെയാണ്. അതിനെ ഒരു പിന്നെ മുന്നോട്ട് പോക്കിലാണ് ഈസാ അലൈഹി സ്വലാം രംഗത്ത് വരുന്നത്. ഇതിനെ രണ്ടിനെയും എതിർത്തുകൊണ്ടാണ്. അപ്പോഴേക്കിനും ഈ ബനി ഇസ്രായേൽ സമൂഹം ധാർമ്മികമായി അങ്ങേ അറ്റം അധപ്പതിച്ച ഒരു അവസ്ഥയിലാണ് എത്തിപ്പെട്ടിരുന്നത്. ആ സാഹചര്യത്തെയാണ് വഅദുൽ ആഖിറ. നേരത്തെ അള്ളാഹു തആല സൂക്ഷിക്കണം നടക്കുന്നു പറഞ്ഞതാണ്, അത് നടന്നത്, അതാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. അങ്ങനെ ആ സക്കരിയ അലൈഹി ഇസ്ലാമിനെ മെഹ്റാബിലിട്ട് എറിഞ്ഞു കൊന്നു. യഹ്യ അലൈഹി ഇസ്ലാമിന്റെ തലയെടുത്ത് നർത്തകിക്ക് സമ്മാനം കൊടുത്തു. ഇതൊക്കെയാണ് ബനി ഇസ്രായേലിയരുടെ ചരിത്രത്തിൽ നമുക്ക് കാണാൻ കഴിയുന്ന കാര്യങ്ങൾ. അങ്ങനെ അതിനൊക്കെ അതിൽ നിന്നൊക്കെ അവരെ പിന്തിരിപ്പിക്കുവാനായി വന്ന ഈസാ അലൈഹി ഇസ്ലാമിനെയും അവസാനം അവർ കള്ളക്കേസുണ്ടാക്കി, ജൂതപുരോഹിതന്മാർ കള്ളക്കേസുണ്ടാക്കി ഈ ഹെരോദയുടെ ഭരണകൂടത്തിന് ഒറ്റുകൊടുത്തു.
അങ്ങനെ ഒറ്റുകൊടുത്തതിൻ്റെ ഫലമായിട്ടാണ് അദ്ദേഹത്തെ ക്രൂശിക്കുവാൻ വിധിക്കുന്നതും ക്രൂശിക്കാൻ കൊടുക്കാതെ അള്ളാഹു സുബ്ഹാനഹു വതആല ഉയർത്തിക്കൊണ്ടുപോകുന്നത്. അത് നമ്മൾ സൂറത്തുൽ അഅ്റാഫ്, സൂറത്തു ആൽ ഇമ്രാനിലും സൂറത്തു നിസായിലും ഒക്കെ നേരത്തെ പരാമർശിച്ച കാര്യമാണ്. അങ്ങനെ അള്ളാഹു താല ഉയർത്തിക്കൊണ്ടുപോകുകയാണ് ചെയ്തത്. അങ്ങനെ സംഭവിച്ചതിൻ്റെ ശേഷം പിന്നീട് പേർഷ്യൻ ചക്രവർത്തിയായ ടൈറ്റസ് അയാൾ ഈ ജെറൂസലേം ആക്രമിച്ച് നശിപ്പിച്ച് റോമക്കാരെ തോൽപ്പിച്ച് ഇയാളുടെ ഭരണത്തിലായി. അങ്ങനെ ഈ ജൂതന്മാരെ മുഴുവനും ആട്ടിയോടിച്ച് ഈ റോമൻ ചക്രവർത്തി തന്നെയാണ് ടൈറ്റസ്. അയാളാണ് പിന്നെ അയാൾ ചെയ്ത കാര്യങ്ങളാണ് പിന്നെ ഇവിടെ പറയുന്ന ലിയസു വുജൂഹക്കും എന്നതിൻ്റെ ശേഷം വലിയ ദഖലുൽ മസ്ജിദ കമാ ദഖലൂഹു അവ്വല മറ വലിയുതബ്ബിറു മാ അലൗ തത്ബീറ. നെബൂഖദ്നസർ ചെയ്ത പണികളൊക്കെ അതൊക്കെ ലക്ഷക്കണക്കിന് ആളുകളെ കൊന്നൊടുക്കി, അതുപോലെ തന്നെ കുറേ ആളുകളെ ആട്ടിപ്പായിച്ചു, കുറേ ആളുകളെ ആംഫി തിയേറ്ററുകളിൽ കൊണ്ടുപോയി മൃഗങ്ങൾക്ക് ഇട്ടുകൊടുത്തു. ഇങ്ങനെയൊക്കെയുള്ള പിന്നെ സങ്കല്പിക്കാൻ കഴിയാത്ത ക്രൂരതകൾ ആണ് ഈ ഭരണാധികാരികൾ. പിന്നീട് ഈസാ അലൈഹി സ്വലാമിൻ്റെ ശേഷം പിന്നെ യഹൂദ സമൂഹം, അപ്പോഴേക്കിനും അവരൊരു യഹൂദ സമൂഹം എന്ന ലേബിൾ ആയി കഴിഞ്ഞിട്ടുണ്ട്. മൂസാ നബിയുടെ ദീനിൽ നിന്നൊക്കെ അവർ പോയിട്ടുണ്ട്. ആ യഹൂദ സമൂഹത്തെ ആട്ടി ഓടിച്ചുകൊണ്ടാണ് ഇതൊക്കെ നടക്കുന്നത്. അതിൻ്റെ ശേഷം അവിടെ വലിയ ഉത്തബിറു മാ അലൗ തത്ബീറ, പൊങ്ങി നിന്നതൊക്കെ തകർത്തു തരിപ്പണമാക്കി എന്നാണല്ലോ അള്ളാഹു താല പറയുന്നതിൻ്റെ അർത്ഥം. കല്ലിന്മേൽ കല്ല് ശേഷിക്കാത്ത വിധം തകർത്തു എന്നുണ്ട് ബൈബിളിൽ. അങ്ങനെ നശിപ്പിച്ചു കളഞ്ഞു. അങ്ങനെ ജൂതന്മാരെ ആട്ടി ഓടിച്ചിട്ട് പിന്നെ അവർ ലോകത്ത് പീഡിപ്പിക്കപ്പെടുന്ന ക്രിസ്ത്യാനികൾ പിന്നീട് ഈ റോമക്കാർ ക്രിസ്ത്യാനികളായിട്ട് മാറി. അങ്ങനെ ക്രിസ്തുമതം വളർന്നു വന്നു. ഇതൊക്കെയാണ് പിൽക്കാല ചരിത്രം. ആ ക്രിസ്ത്യാനികൾക്ക് അവരൊരു പുണ്യകർമ്മം പോലെ ചെയ്യുന്ന കാര്യമാണ് ജൂതന്മാരെ പീഡിപ്പിക്കുക എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ജൂതന്മാരുടെ ഭരണപ്രദേശങ്ങളിലൊക്കെ വലിയ പീഡാനുഭവങ്ങളായിരുന്നു അവർ അനുഭവിച്ചിരുന്നത്. അവർക്ക് കുറച്ചെങ്കിലും സ്വസ്ഥതയും സമാധാനവും കിട്ടിയത് പിന്നെ ക്രിസ്ത്യാനികൾക്ക്, റോമൻ ക്രിസ്ത്യാനികൾക്ക് ഭരണമില്ലാത്ത പ്രദേശങ്ങളിലായിരുന്നു. അങ്ങനെയാണ് അവർ കുറെ ആളുകൾ അറേബ്യയിൽ വന്ന് താമസമാക്കിയത്. അതുപോലെ പിൽക്കാലത്ത് ഇസ്ലാമിന്റെ ഉയർച്ചയ്ക്ക് ശേഷം മുസ്ലിങ്ങൾക്ക് ഭരണമുള്ള സ്പെയിന് ഒക്കെ അവിടെയൊക്കെ, അതുപോലെ തുർക്കി, ഇറാന്, ഇങ്ങനെയൊക്കെ മുസ്ലിങ്ങൾക്ക് ഭരണമുള്ള പ്രദേശങ്ങളിലാണ്. അതുപോലെ ഇസ്ലാമിക ഖിലാഫത്ത് നിലനിന്ന കാലത്ത് ഖിലാഫത്തിന്റെ ഭരണപ്രദേശങ്ങളിലൊക്കെയാണ് പിന്നീട് ജൂതന്മാർക്ക് ആശ്വാസത്തോടു കൂടി താമസിക്കുവാൻ കഴിഞ്ഞത്. ഈ സ്പെയിനിൽ നിന്നൊക്കെ മുസ്ലിങ്ങളുടെ കൂടെ പുറത്താക്കപ്പെട്ട ജൂതന്മാർക്ക് അന്നത്തെ പിന്നെ ഉസ്മാനി ഖിലാഫത്തിന്റെ ഖലീഫ കൊടുത്തിരുന്ന ഉത്തരവ് നിങ്ങൾക്ക് എവിടെ വേണമെങ്കിലും താമസിക്കാം, ഫലസ്തീൻ ഒഴികെ എന്നായിരുന്നു. കാരണം ഫലസ്തീനിൽ അവർ ചതിക്കുന്നുള്ള പേടി അന്നേ അദ്ദേഹത്തിനുണ്ടായിരുന്നു. ഏതായാലും ആ സംഭവത്തിന്റെ തുടക്കം ഈസാ അലൈഹി ഇസ്ലാമിനോട് ദ്രോഹം ചെയ്തതിന്റെ ഫലമായിട്ട് അവർക്ക് കിട്ടിയ ശിക്ഷ, അവരുണ്ടാക്കിയ ഫസാദ്, അതിന് അള്ളാഹു താല കൊടുത്ത ശിക്ഷയാണ് നെബൂഖദ്നസറിനെ പോലെയുള്ള മറ്റൊരു ദുഷ്ടനെ കൊണ്ട് ശിക്ഷിക്കുക എന്ന് പറയുന്നത്. അതാണ് ഈ ആയത്തിൽ സൂചിപ്പിക്കുന്നത്. എന്നിട്ട് വീണ്ടും അള്ളാഹു താല പറയുകയാണ്, അസാ റബ്ബുക്കും അൻ യർഹമക്കും, കഴിഞ്ഞതൊക്കെ കഴിഞ്ഞു, ഇനി റബ്ബ് നിങ്ങളോട് കാരുണ്യം കാണിച്ചേക്കാം. വൈനൊഴുത്തും ഒതിന, നിങ്ങൾ ആവർത്തിച്ചാൽ നമ്മളും ആവർത്തിക്കും. എന്താണ് ഈ പറയുന്നത്? ഇത് ഒന്ന് ബനീസ്രായേല്യർക്കുള്ള ഒരു പ്രതീക്ഷയാണ്. അത് മദീനയിൽ ചെല്ലുമ്പോൾ അവർക്ക് കേൾക്കാനും വായിക്കാനും ഉള്ളതാണ്. അഥവാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് നിങ്ങൾ സ്വീകരിക്കുന്ന നിലപാട് ഈസാ അലൈഹി സ്വലാമിനോട് നിങ്ങൾ സ്വീകരിച്ച അതേ നിലപാട് തന്നെയാണെങ്കിൽ അന്ന് ചെയ്തത് ഇനിയും ഞാൻ ചെയ്യും എന്നാണ് വൈനൊഴുത്തും മദീന എന്ന് പറഞ്ഞത്. ഏതാണ്ട് അത് തന്നെയായിരുന്നു. ഞങ്ങളുടെ വംശത്തിൽപ്പെട്ടവനല്ലാത്തത് കൊണ്ട് അംഗീകരിക്കുകയില്ല. കൊല്ലാൻ വരെ പലവിധ ശ്രമങ്ങൾ, കൂടോത്രം, വിഷം കൊടുക്കല്, കല്ല് തലയിലേക്ക് ഉരുട്ടിയിട്ട് കൊല്ലാൻ നോക്കല്, ഇതൊക്കെയാണല്ലോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അവർ അനുവർത്തിച്ച നിലപാട്. അങ്ങനെ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ നിങ്ങളോട് ചെയ്തത് നാമും ആവർത്തിക്കുന്നു പറഞ്ഞാൽ പിന്നീട് മദീനയിലെ ജൂതന്മാര് ഇസ്ലാമിന്റെ വളർച്ചയിൽ അവര് പിഴുതെറിയപ്പെടുക തന്നെയാണല്ലോ, അവിടുന്ന് പുറത്താക്കപ്പെടുകയും ഒക്കെയാണ് ചെയ്തത്. അങ്ങനെ സമാധാനത്തിൽ വന്ന് താമസിച്ച സ്ഥലത്തു നിന്നും അവർക്ക് ജെറൂസലേമിലുണ്ടായ അതേ അനുഭവം അത്ര ക്രൂരമായിട്ടല്ലെങ്കിൽ പോലും അവർക്ക് അവിടുന്ന് നിന്ദ്യത അനുഭവിക്കേണ്ടി വന്ന അവസ്ഥയുണ്ടായി. ഇത് പറയുന്നത് മക്കയിൽ വെച്ചാണ്. മക്കയിൽ ഇൻവൈത്തും ഇതിന എന്നൊക്കെ പറഞ്ഞാൽ അത് മുശ്രിക്കുകളെ അഭിസംബോധന ചെയ്തുകൊണ്ടാണ് അന്ന് ഇത് പറയുന്നത്. അഥവാ ഈസാ അലൈഹി സ്വലാമിനോട് ജൂതന്മാർ ചെയ്ത നിലപാടാണ് മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് മക്കാ മുശ്രിക്കുകൾ ചെയ്യുന്നതെങ്കിൽ നിങ്ങൾക്കും അതായിരിക്കും ഗതി എന്ന താക്കീതാണ് ഇവിടെ ഇത് പറയാൻ കാരണം. അത് തന്നെയായിരുന്നു ഗതി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പുറത്താക്കിയ ആളുകൾ പിന്നീട് പരാജയപ്പെട്ട് തകർന്നു പോവുകയാണല്ലോ. ഫത്ത് മക്ക ബദർ മുതൽ അങ്ങോട്ട് തുടങ്ങിയിട്ട് മക്ക ഫത്ഹോട് കൂടി അതങ്ങ് പൂർത്തിയാക്കുകയാണല്ലോ ചെയ്യുന്നത്. ഇനി മൂന്നാമത്തെ ഒന്ന്, അത് ഈ വരികൾക്കിടയിൽ നമുക്ക് കിട്ടേണ്ട അഥവാ ആധുനിക ലോകത്തെ മുസ്ലിം സമൂഹത്തിന് കിട്ടേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു സന്ദേശമാണ്. കഴിഞ്ഞ ദിവസവും സൂചിപ്പിച്ചതുപോലെ അഥവാ ബനീസ്രായേല്യരുടെ ഗതി വിഗതികളിൽ നിന്ന്, അവരുടെ ഉത്ഥാന പതനങ്ങളിൽ നിന്ന് മുസ്ലിം സമൂഹം പാഠം പഠിക്കേണ്ടതാണ്. അഥവാ നബിമാരോട് ആ ബനി ഇസ്രായേൽ സമൂഹം കാണിച്ച നിലപാടാണ് അള്ളാഹുവിൻ്റെ ദീനിനോട് മുസ്ലിം സമൂഹം കാണിക്കുന്നതെങ്കിൽ അവരുടെ ഗതി തന്നെയായിരിക്കും. അല്ല, നേരെ മറിച്ച് പിന്നെ ഉയർന്ന സമയങ്ങളിൽ, വളർന്ന സമയങ്ങളിൽ, ഇഹ്സാന് പുലർത്തിയ സന്ദർഭങ്ങളിൽ ദീനിനോട് ചെയ്തതുപോലുള്ള നിലപാടാണുള്ളതെങ്കിൽ അന്തസ്സ് കൈവരും. ഇപ്പോൾ ഉള്ളത് ലുരിബത്ത് അലൈഹിമു സില്ലത്തു വൽ മസ്കന. പിന്നെ ബനി ഇസ്രായേല്യരെ ജൂതന്മാരെ താക്കീത് ചെയ്തിട്ട് അള്ളാഹു താല പറയുന്നുണ്ട്, നിന്ദ്യതയും പതിത്വവും നിങ്ങളുടെ മുദ്രയായി എന്ന്. അതിപ്പോ മുസ്ലിങ്ങളെ സംബന്ധിച്ച് പറയാവുന്ന ഒരവസ്ഥയാണ്. വലിയ ഒരു ലോകം തന്നെ, ഒരുപാട് രാജ്യങ്ങൾ, ഒരുപാട് ജനതകൾ, അതുപോലെ ധാരാളം സമ്പത്ത്, ഭൂപ്രദേശം, ഇങ്ങനെ ലോകം മുഴുവൻ കാൽക്കീഴിലാക്കാൻ മാത്രമുള്ള എല്ലാ കോപ്പും താപ്പുമുണ്ട്. പക്ഷേ ഈമാനില്ലാത്തത് കൊണ്ട് നിർഭയത്വമോ ശക്തിയോ ഇല്ല. അതുകൊണ്ട് തന്നെ സകല നിഷേധികൾക്കും കുഫറിനും ശിർക്കിനും ജാഹിലിയത്തിനും ഒക്കെ എല്ലാവിധ അനിസ്ലാമികതകൾക്കും കീഴ്പ്പെട്ട് മുസ്ലിം രാജ്യങ്ങളിൽ പോലും പലിശയും മദ്യവും വ്യഭിചാരവും തുടങ്ങി എല്ലാവിധ ജാഹിലിയത്തിന്റെ എല്ലാവിധ ഇനങ്ങളും അവരുടെ യജമാനന്മാരെ, പാശ്ചാത്യരായ യജമാനന്മാരെ തൃപ്തിപ്പെടുത്താൻ വേണ്ടി നടപ്പിലാക്കി കൊടുക്കാൻ മാത്രമേ ഈ വലിയ അഭിമാനവും അന്തസ്സും അതുപോലെ വലിയ കരുത്ത് നാട്ടുകാരുടെ നേരെ പ്രയോഗിക്കുകയും അവരെ മിണ്ടാൻ പോലും അനുവദിക്കാതെ അടക്കി നിർത്തുകയും ചെയ്യുന്ന ഭരണാധികാരികൾക്ക് പോലും സാധിക്കുന്നുള്ളൂ എന്നത് എന്തുകൊണ്ടാണ് എന്ന് ഈ വരികളിലൂടെ വായിച്ചാൽ നമുക്കും മനസ്സിലാകും. അഥവാ ബനീസ്രായേല്യർ ചെയ്തത് നിങ്ങൾ ആവർത്തിച്ചാൽ ബനീസ്രായേല്യരോട് ചെയ്തത് നിങ്ങളോടും മുസ്ലിം സമുദായത്തോടും ആവർത്തിക്കും. കാരണം അള്ളാഹു സുബ്ഹാനഹു വതആല ഇതൊക്കെ ചെയ്യുന്നത് ഞങ്ങൾ ദീനിന്റെ ആളുകളാണ് എന്ന് പിന്നെ വാദിച്ച ആളുകളെയാണ്. ദീനിന്റെ ആളുകളാണ് ഞങ്ങൾ എന്ന് വാദിച്ച ആളുകളെയാണ് ഈ പിന്നെ ശത്രുക്കളുടെ ആക്രമണത്തിന് ശത്രുക്കളെ അവർക്കെതിരെ തിരിച്ചുവിട്ടതൊക്കെ. അപ്പോൾ ആ സംഭവം നടക്കുമ്പോഴൊക്കെ അവരുടെ വാദം ഞങ്ങൾ അള്ളാഹുവിന്റെ ദീനിന്റെ ആളുകളാണ് എന്നാണ്. പക്ഷേ ദീൻ അവരുടെ കൈവശമില്ല. അതേ രീതി മുസ്ലിങ്ങൾ അനുവർത്തിച്ചാൽ അത് നിങ്ങളോടും നിങ്ങൾക്കും സംഭവിക്കും എന്ന താക്കീത് അതിൽ നിന്ന് വായിച്ചെടുക്കാൻ കഴിയും. ബനി ഇസ്രായേല്യരുടെ ചരിത്രം അള്ളാഹു സുബ്ഹാനഹു വതആല വിശദമായിട്ട് പറയുന്നത് എന്തിനാണ് എന്ന് നമ്മൾ നേരത്തെ തന്നെ പറഞ്ഞു. അതിലൊന്ന് അത് അവരെ തിരുത്താൻ തന്നെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്തെ വേദക്കാരെ തിരുത്താൻ. രണ്ട്, വേദക്കാരെന്താണ് ഇത് അംഗീകരിക്കാത്തത് എന്ന് വേദക്കാരല്ലാത്ത ജനങ്ങൾക്ക് കാര്യം മനസ്സിലാക്കാൻ. മൂന്ന്, പിൽക്കാല മുസ്ലിം സമൂഹം വേദക്കാർക്ക് പറ്റിയ അബദ്ധങ്ങളൊക്കെ പറ്റിയ ശേഷം തിരുത്താൻ പിന്നെ ഒരു റസൂല് വരാനില്ല, പിന്നെ ഒരു കിതാബ് ഇറങ്ങാനില്ല. അതുകൊണ്ട് ഇതിൽ നിന്ന് പാഠം പഠിച്ചു കൊള്ളണം. ഇങ്ങനെയാണ് സൂറത്തുൽ ബഖറ മുതൽ ധാരാളം സ്ഥലങ്ങളിൽ ബനി ഇസ്രായേല്യരുടെ ചരിത്രത്തിന്റെ പോസ്റ്റ്മോർട്ടം അള്ളാഹു തആല നടത്തുന്നത് നമുക്ക് കാണാൻ കഴിയുക. അത് ഇവിടെയും പ്രസക്തമാണ്.
വജഅൽനാ ജഹന്നമ ലിൽ കാഫിരീന ഹസീറ. ഇനി അള്ളാഹുവിന്റെ ശിക്ഷക്ക് ഒന്നും ഇരയാവാതെ, ദുനിയാവിലെ ശിക്ഷക്കൊന്നും ഇരയാവാതെ ഒരു നിഷേധി കഴിച്ചിലായി പോയിട്ടുണ്ടെങ്കിൽ കഴിച്ചിലാകാനൊന്നും പോകുന്നില്ല, രക്ഷപ്പെടാനൊന്നും പോകുന്നില്ല. അവൻ നരകത്തിലേക്കാണ്. നരകം അവൻ ഒരുക്കി വെച്ചിട്ടുണ്ട്. അഥവാ ഇഹലോകത്ത് നാശം മാത്രമല്ല, പരലോകത്ത് നരകവുമാണ് കുഫ്റിനെ വാരിപ്പുണർന്നവരെ, ജാഹിലിയത്തിനെ വാരിപ്പുണർന്നവരെ കാത്തിരിക്കുന്നത് എന്ന താക്കീത് കൂടി പറഞ്ഞുകൊണ്ടാണ് ആ ഭാഗം അള്ളാഹു സുബ്ഹാനഹു വതആല അവസാനിപ്പിക്കുന്നത്. ഇനി അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇനി എന്താണ് വേണ്ടത് എന്ന് പറയുകയാണ് ഇവിടുന്ന് അങ്ങോട്ട് പിന്നെ ചില ഏതാനും ആയത്തുകളിൽ. ഇൻഷാ അള്ളാഹ് അത് നമുക്ക് അടുത്ത ദിവസം അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅനാ ബിമാ അല്ലംതനാ റബ്ബനാ സിദ്നാ ഇൽമൻ വഫഹ്മൻ വദിഖത്തൻ വനളറ. അല്ലാഹുമ്മ ഇജ്അലിൽ ഖുർആന റബീഅ ഖുലൂബിനാ വനൂറ സുദൂരിനാ വജലാഅ ഹസ്നിനാ വദഹാബ ഹമ്മിനാ വഗമ്മിനാ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം واغفر لنا يا غافر المذنبين. وصلى الله على محمد وعلى آله وصحبه وسلم. والحمد لله رب العالمين.